My dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള മനോഭാവം എന്താണ് ഓക്കെ എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള മനോഭാവം എന്താണ്, അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള മനോഭാവം എന്താണ്? Current feelings and their attitude for you. അവർക്ക് നിങ്ങളോടുള്ള മനോഭാവം എന്താണ്? ഓക്കെ, മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത് ക്ലാരിഫിക്കേഷൻ എന്ന കാർഡാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് അവർ ഒരുപാട് കാര്യങ്ങൾ ക്ലാരിറ്റി വേണം എന്നുള്ളൊരു ആഗ്രഹത്തിലിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് അവരുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിരിക്കുന്നു. അവർ അത് മനസ്സിലാക്കി അത് നിങ്ങൾക്കൊരു ക്ലാരിറ്റി നൽകണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്ത് നിന്നും അങ്ങനെ ഒരു അപ്രോച്ച് ഉണ്ടാകണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. That means നിങ്ങൾക്കിടയിൽ ക്ലാരിറ്റി ഇല്ലാത്തതായിട്ടുള്ള എന്തോ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില സീക്രട്സ് ഇവരിൽ നിന്ന് നിങ്ങൾ ഹൈഡ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ആ വ്യക്തി ഹൈഡ് ചെയ്യുന്നതോ ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഉണ്ടാവും. അതിൻ്റെ പേരിൽ സെപ്പറേറ്റഡ് ആയിരിക്കുന്ന വ്യക്തികൾ ഉണ്ടാവാം. പക്ഷെ അവരിപ്പോൾ മനസ്സിലാക്കുന്നത് അവർ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളിലാണ് അത്രയും ഹാപ്പിയസ്റ്റ് ആയിരുന്നത് എന്ന് അവർ പറയുന്നുണ്ട്. I am the happiest me when I am with you. Okay, mistrust. പക്ഷേ അങ്ങനെ ഒരു റിലേഷൻഷിപ്പിലിരുന്നൊരു സമയത്ത് നിങ്ങൾക്കിടയിൽ ചില ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായി. ഓക്കെ, അവരിങ്ങനെ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അവരെ ഇത്രയും ഒരു ഡൗട്ട് ഉണ്ടായത്. ഓക്കെ, നിങ്ങൾക്കിടയിൽ ഒരുപാട് ട്രസ്റ്റ് ഉണ്ടായിരുന്നു സ്റ്റാർട്ടിങ് ടൈമിൽ. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ആ വ്യക്തിയുടെ ചില പ്രവൃത്തികൾ കാരണം തന്നെ നിങ്ങൾക്ക് അവരിലൊരു ഡൗട്ട് ഉണ്ടാകുന്നുണ്ട്. അത് അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു പെയിൻ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് അവർ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. പക്ഷെ നിങ്ങളുടെ ആ ഒരു സ്മൈൽ അവർക്ക് എപ്പോഴും ഭയങ്കര അട്രാക്ഷൻ ആണെന്നാണ് പറയുന്നത്. അവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങളുടെ പുഞ്ചിരിക്കുന്നൊരു മുഖം തന്നെയുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ your presence make my day come closer. നിങ്ങളുടെ സാമീപ്യം അവരെ അത്രത്തോളം ആഗ്രഹിക്കുകയാണ് എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും ഒന്നുകൂടി ഒന്ന് റീജനറേറ്റ് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പേഷ്യൻസോടുകൂടി തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് അവർ ഇവിടെ വ്യക്തമാക്കുന്നത്.
I need some time to think about it. Okay, ചില കാര്യങ്ങൾ ഒന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് അവർക്ക് കുറച്ച് ടൈം വേണം. അതിനായിട്ട് ഈ ഒരു ഡിസ്റ്റൻസിൽ പോകുന്ന വ്യക്തികളുമുണ്ട്, മനഃപൂർവ്വമായിട്ട് ഡിസ്റ്റൻസിൽ പോയിട്ടുള്ള വ്യക്തികളുമുണ്ട്. പക്ഷെ അവർ തീർത്തും നിങ്ങൾ അവോയ്ഡ് ചെയ്തിട്ടില്ല. ചില സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ചില വ്യക്തികൾ കാരണം നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുണ്ടാവാം. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് അവർ സ്പൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവർ അറിയുന്നുണ്ട് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. Okay, collecting information about you, നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ ഇൻഫർമേഷനും അവർ കൃത്യമായിട്ട് അറിയുന്നുണ്ട് എന്നുള്ളത് നിങ്ങളിപ്പോൾ മനസ്സിലാക്കുക. ഡീപ്ലി ഹേർട്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ അവരോട് പറഞ്ഞ ഒരു വാക്ക് അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഡൗട്ട് ചെയ്തത് അവർക്ക് അത്രയും ആഴത്തിൽ അവരെ വേദനിപ്പിച്ചു എന്നുള്ളതാണ് അവരിവിടെ വ്യക്തമാക്കുന്നത്. You not only broken my heart, my trust, but also me. അവരുടെ വിശ്വാസം മാത്രമല്ല, അവരുടെ അവരെ അവർക്ക് നിങ്ങളെ തന്നെ അവരെ തന്നെ അവർക്ക് എന്താണ് അവരെ തന്നെ അവർ തകർന്നു പോയി എന്നാണ്. അവരായിട്ട് തന്നെ അവർ അവരുടെ ഹൃദയം മാത്രമല്ല, അവർ മുഴുവനായിട്ടും അവർ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ആ വ്യക്തി ഉള്ളത് എന്നുള്ളതാണ്. അത്രയും ഡീപ്ലി അവർ ഹേർട്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അവരറിയിക്കുന്നത്. പക്ഷെ അവർക്ക് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായ ക്ലാരിറ്റി ലഭിച്ചിട്ടില്ല. അവരിങ്ങനെ ഒരു മൈൻഡിലാണ് ഇരിക്കുന്നത്. പക്ഷെ അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹമുണ്ട്, അറ്റാച്ച്മെൻ്റ് ഉണ്ട്. പക്ഷെ നിങ്ങളായിട്ട് എടുത്ത ചില മൂമെൻറ്റ്സ് ഈ റിലേഷൻഷിപ്പിന് സാരമായിട്ട് ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ചില വ്യക്തികൾ, എല്ലാ പേർക്കും ഇത് റെസനേറ്റ് ആവില്ല, ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലുള്ള വ്യക്തികൾക്കായിട്ടുള്ള റീഡിംഗ് ആണിതെന്ന് പറയേണ്ടതായിട്ടുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് നെക്സ്റ്റ് ഒരു സ്പ്രെഡ് കൂടി നോക്കാം. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് ഇതാണ്. കൂടുതൽ ക്ലാരിഫിക്കേഷൻ നമുക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. അവരുടെ എന്താണ് ഓക്സിജൻ തന്നെ നിങ്ങളാണ്, അവരുടെ പ്രാണവായു നിങ്ങൾ തന്നെയാണെന്നാണ് അവരിപ്പോൾ പറയുന്നത്. അവർ പറയുന്നത് our love has no expiry date, I want to grow older with you. Okay, ഈ ഒരു പ്രണയത്തിന് ഒരിക്കലും ഒരു എക്സ്പയറി ഡേറ്റ് ഇല്ല. ഇപ്പോൾ ഒരു സെപ്പറേഷനിലാണ് നിങ്ങളും അവരുമായിട്ടൊരു എന്താണ് നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലാണെന്നുള്ളത് ഒരു താൽക്കാലികമായിട്ടുള്ള സെപ്പറേഷൻ മാത്രമാണ്. ഈ റിലേഷൻഷിപ്പ് എന്താണ് അവരുടെ ജീവിത അവസാനം വരെ കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹത്തിലാണ്, ആ ഒരു ആറ്റിറ്റ്യൂഡാണ് ഈ വ്യക്തിക്കുള്ളത്. If you truly love me, you will wait for me, I will be back. Okay, നിങ്ങൾ എന്താണ് ആ സത്യസന്ധമായ രീതിയിൽ തന്നെ ആ വ്യക്തി ഇപ്പോഴും പ്രണയിക്കുന്നുണ്ട്. അവരെ വിശ്വാസത്തോടു കൂടി, അവരെ എന്താണ് ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂ എല്ലാം നിങ്ങൾ മറന്നുകൊണ്ട് അവരെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം എന്നുള്ളതാണ് അവർ നിങ്ങളോട് പറയുന്നത്.
I am always with you in your difficult time. Okay, നിങ്ങളുടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളൊരു സമയത്ത് അവരെപ്പോഴും നിങ്ങളുടെ ഒപ്പം ഉണ്ടാകും. ഇപ്പോൾ നിങ്ങളുടെ കൂടെ അവരില്ലാത്ത സാഹചര്യമാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് ഉണ്ടായിരിക്കും എന്നുള്ളൊരു പ്രോമിസാണ് അവർ തരുന്നത്. അതായത് ലൈഫ് ലോങ് അവർ നിങ്ങൾക്ക് സപ്പോർട്ടായിരിക്കും എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അത് നിങ്ങളിപ്പോൾ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ആണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സ് എങ്ങനെയാണ്, ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചവർക്കുള്ളൊരു മറുപടിയാണിത്. അവർ എപ്പോൾ അവരുടെ മനസ്സിൽ ഒന്നും തന്നെ ഇല്ല, ചില വിഷമങ്ങളുണ്ട് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്നല്ലാതെ അവർക്ക് പൂർണ്ണമായിട്ടും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്തൊരു വ്യക്തി തന്നെയാണ്. My heart is tired of getting hurt, I need space. Okay, ഇപ്പോൾ ആ ഒരു വേദനയിലാണ് ഇപ്പോൾ അവരിങ്ങനെ ഒരു സെപ്പറേഷനിൽ പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് സ്പേസ്, കുറച്ച് ടൈം അവർ നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത്. And I am dreaming about you right now, feeling so close. അവർക്ക് ഇപ്പോൾ സെപ്പറേഷനിലായൊരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും എപ്പോഴും അവർക്ക് നിങ്ങളുടെ സാമീപ്യം ഫീൽ ചെയ്യാണ്. ആ ഒരു ഇമാജിനേഷനിലാണ് അവർ കഴിയുന്നത്. അവരിപ്പോൾ ഒറ്റയ്ക്ക് ഒരു ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങളൊപ്പമുണ്ട് എന്നുള്ളൊരു ചിന്തയാണ്. ഓക്കെ, അങ്ങനെ അത്രത്തോളം ഓരോ കാര്യത്തിലും അവർ നിങ്ങളെ അരികിലുണ്ട് എന്നുള്ള ഒരു ചിന്ത ആ വ്യക്തിയിലുണ്ട്. Okay, final destination, there is no one before or after, you are the only one. Okay, നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ രീതിയിൽ ഒരു ഒരു ഡൗട്ട് ഈ വ്യക്തിയിൽ ചെയ്തിട്ടുണ്ടാവും. അതായത് നിങ്ങളല്ലാതെ മറ്റൊരു പേഴ്സൺ ഈ വ്യക്തിയുടെ ലൈഫിലുണ്ട് എന്ന് നിങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡൗട്ട് നിങ്ങളിലുണ്ട് എന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവാം. അതുകൊണ്ട് അവരിവിടെ ഒരു ക്ലാരിറ്റി നൽകുകയാണ് നിങ്ങൾക്ക്. അങ്ങനെ ഒരു വ്യക്തി നിങ്ങൾക്ക് മുന്നിലായിട്ടും നിങ്ങൾക്ക് ശേഷവും അവരുടെ ലൈഫിൽ ഉണ്ടാവില്ല, ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു ക്ലാരിറ്റി അവർ തരുന്നുണ്ട്. Life is too short to wait, dying to meet you. Okay, നിങ്ങളെ കാണാണ്ട് അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു പെയിനാണ് അനുഭവപ്പെടുന്നത്. അവർക്ക് അവരുടെ ക്ഷമ നശിച്ചിരിക്കുന്നതായിട്ടാണ് അവർ പറയുന്നത്. Let's go on a long drive to be lost with each other. Okay, ഇനി ഈ ജീവിതയാത്രയിൽ മുന്നോട്ട് പോകാനായിരിക്കും അവർ നിങ്ങൾ നിങ്ങളെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇനിയും ടൈം വേസ്റ്റ് ചെയ്യാനില്ല. ഓക്കെ, ഇനി മുന്നോട്ട് ഒരുമിച്ച് യാത്ര പോകാം എന്നൊക്കെയാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ സാഹചര്യങ്ങൾ അനുകൂലമായിട്ട് വരാനായിട്ട് നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യുക, ഈ വ്യക്തിക്ക് കുറച്ച് ടൈം നിങ്ങൾ കൊടുക്കുക എന്നുള്ളൊരു മെസ്സേജാണ് നമുക്കിതിവിടെ ടോട്ടൽ എനർജിയിൽ നിന്ന് പറയാനുള്ളത്. വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Loving you is like breathing, how can I stop? Okay, നിങ്ങളെ സ്നേഹിക്കുന്നത് എന്ന് പറയുന്നത് ബ്രീത്തിങ് പോലെയാണ്. ഓക്കെ, ശ്വാസോച്ഛ്വാസം എടുക്കുന്ന പോലെയാണ്, അതൊരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. ഇത് കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് അവരുടെ മനസ്സിൽ.
No matter how much we fight, you stay on my mind twenty four into seven. Okay, എന്ത് കാര്യത്തിന് നിങ്ങളും ആ വ്യക്തിയുമായിട്ട് ഫൈറ്റ് ചെയ്താൽ പോലും എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സിലും അവരുടെ മനസ്സിൽ നിങ്ങളുടെ ചിന്തകൾ മാത്രമാണുള്ളത്. Let's be together forever. Okay, ഒരു മാരേജിലേക്കൊക്കെ ഈ റിലേഷൻഷിപ്പ് നീങ്ങണം, നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേർന്ന് മുന്നോട്ട് പോകണം എന്നവർ സ്ട്രോങ് ആയിട്ട് ഡിസൈഡ് ചെയ്തിരിക്കുന്നുണ്ട്. Our love is stronger than the distance between us. Okay, നിങ്ങൾ തമ്മിലുള്ള ഡിസ്റ്റൻസിനേക്കാളും സ്ട്രോങ്ങർ ആണ് നിങ്ങൾ തമ്മിലുള്ള പ്രണയം എന്നവർ പറയുന്നുണ്ട്. Okay, looking at you, talking to you is greatest enjoyment for me. Okay, നിങ്ങളെ നോക്കിയിരിക്കാൻ, നിങ്ങളോട് സംസാരിച്ചിരിക്കാനൊക്കെ അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അത് അവരുടെ ഏറ്റവും വലിയ സന്തോഷമായിട്ട് അവർ കാണുന്നുണ്ട്. Unconditional love, divine love, I am in you, you are in me. Okay, അവർ ഏറ്റവും കൂടുതൽ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളിൽ അവരുണ്ട്, അവരിൽ നിങ്ങളുണ്ട് എന്നുള്ളതാണ്. പരസ്പരം അത്രത്തോളം ആത്മബന്ധത്തിലേർപ്പെട്ട ഒരു വ്യക്തികളാണ് നിങ്ങൾ. രണ്ടു പേരുടെയും സോളുകൾ തമ്മിലുള്ള ബോണ്ടിങ് എന്ന് പറയുന്നത് അത്രത്തോളം ഡീപ്പായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തിക്കും അങ്ങനെ ഒരു ഫീലിങ്സ് ആണുള്ളത് എന്നാണ് പറയുന്നത്. ഓക്കെ, ഉപാധികളില്ലാത്തൊരു പ്രണയം ആ വ്യക്തി നിങ്ങൾക്കായി ഓഫർ ചെയ്യുന്നുണ്ട്. Passionately in love with you. Okay, അവർ അത്രത്തോളം പാഷനേറ്റ് ആയിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. Today, tomorrow, forever. Okay, എന്നേക്കും ആ ഒരു പ്രണയം നിലനിൽക്കും. ഓക്കെ, നിങ്ങൾക്ക് എന്തൊക്കെയാണോ നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഉണ്ടായിരുന്നത് അതിന്റെ എല്ലാം ഒരു ക്ലാരിറ്റി ഇവിടെ ലഭിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ ഈ വ്യക്തിയെക്കുറിച്ച് എന്തൊക്കെ നെഗറ്റീവ് തോട്ട്സ് ഉണ്ടെങ്കിലും അത് ഇപ്പോൾ തന്നെ നിങ്ങൾ let go ചെയ്യുക. Okay, you are my favourite person in this world. ഈ ലോകത്തിൽ അവർക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നാണ് ഈ വ്യക്തി ഇവിടെ വ്യക്തമാക്കുന്നത്. Trying to connect you through sources. മറ്റു വ്യക്തികളിലൂടെയൊക്കെ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നു എന്നുള്ളത് വീണ്ടും നമുക്കിവിടെ മെസ്സേജ് ആയിട്ട് ലഭിക്കുന്നുണ്ട്. It's the time to decide something for this relation. ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ട ഒരു സമയമാണിത് എന്നവർ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. I am really sorry for my words and actions. Okay, അവർ എന്താണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ചില തെറ്റുകൾക്ക് നിങ്ങളോട് സോറി പറയാണ്. ചില വാക്കുകളാൽ, ചില പ്രവൃത്തികളാൽ നിങ്ങളെ അവർ വേദനിപ്പിച്ചതിൽ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് അവരിവിടെ പറയുന്നത്. And finally vibration. There is something that connects us all the time. Okay, എപ്പോഴും നിങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു വൈബ്രേഷൻ, ഒരു ഒരു കണക്റ്റിംഗ് സോഴ്സ് ഉണ്ട് എന്ന് തന്നെ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു കാർഡ് നമുക്ക് കാണുമ്പോൾ തന്നെ ആ ഒരു എനർജി ലഭിക്കുകയാണ്. നിങ്ങൾ ഡിസ്റ്റൻസിൽ പോയിരുന്നാലും നിങ്ങൾ വഴക്കിട്ട് പിരിഞ്ഞാലും ആ ഒരു കണക്ഷൻ എപ്പോഴും നിങ്ങൾ തമ്മിൽ ഉണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് കാർഡ് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട് അതിൽ ആ ഒരു കണക്ഷൻ. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോഴുള്ളത്. ഓക്കെ, ാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക.
Clues connecting to this relationship: letter D, letter C, letter T, letter Y, letter R, letter G, letter A, letter M, letter S, letter H, letter J, letter K, letter V, letter Z, letter B, letter F and letter O. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. വയലറ്റ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ഡീപ്പ് ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Red colour, yellow, brown colour, maroon colour, white colour and also black കളറിനോട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. നിങ്ങൾ എബ്രോഡിൽ പരിചയപ്പെട്ട വ്യക്തികളാണ്. നിങ്ങൾ രണ്ടുപേരും ചിലപ്പോൾ എബ്രോഡുള്ള വ്യക്തികളായിരിക്കാം. അവിടെ വെച്ച് റിലേഷൻഷിപ്പ് സ്റ്റാർട്ടായിട്ടുള്ള വ്യക്തികളായിരിക്കാം. അതുമല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം. ഈ വ്യക്തിയുടെ ഹെയറിൽ പ്രത്യേകതയുണ്ട്. വളരെയധികം ഫാഷനബിൾ ആയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് ഈ വ്യക്തി. ഫിസിക്കൽ അപ്പിയറൻസിൽ ഭയങ്കര അട്രാക്ഷൻ ഉള്ള വ്യക്തി തന്നെയാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. അതുപോലെ ഒരുപാട് ടോക്കറ്റീവ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. ഓക്കെ, സംസാരത്തിൽ അട്രാക്ഷൻ, അതുപോലെ അവർ ടോക്കറ്റീവ് ആണ്. ഓക്കെ, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇമോഷണൽ ആവുന്നത് പോലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ദേഷ്യം വരുന്ന ഒരു ക്യാരക്ടറും കൂടിയാണ് ഈ വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ. സമയത്ത് എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ നിങ്ങൾക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. Something related to your stomach or head. വ്യക്തിയോട് നിങ്ങൾക്ക് പലപ്പോഴും പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തിയെ നിങ്ങൾ ഡ്രീംസിൽ കാണുന്നുണ്ടാവാം. ഒരു ലോയർ ആയിരിക്കാം, ഡ്രൈവർ ആയിരിക്കാം, ബ്യൂട്ടീഷ്യൻ ആയിരിക്കാം, ടൈലർ, ടെക്നീഷ്യൻ ഓർ ടീച്ചർ, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരുമായിരിക്കാം, ഫിലിം ഫീൽഡിൽ ജോബുള്ളവരായിരിക്കാം, റൈറ്റേഴ്സോ സിംഗേഴ്സോ ആയിരിക്കാം, അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് ആയിരിക്കാം എന്ന് നമുക്ക് പറയാം. ആർട്ടിസ്റ്റ്, പലതരത്തിലുള്ള കലകളോട് താല്പര്യമുള്ള വ്യക്തികളായിരിക്കാം. ഓക്കെ, എസ്പെഷ്യലി ഈ എഴുത്തുകാരോ അല്ലെങ്കിൽ അതുപോലെ മ്യൂസീഷ്യൻസോ ഒക്കെ ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം, നഴ്സസ് ആയിരിക്കാം, ഡോക്ടേഴ്സ് ആയിരിക്കാം. September, December, January, March, April, May എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. Aquarius, Pisces, Libra, Cancer, Scorpio, Aries, Gemini, Sagittarius എന്നീ ടോറസ് എന്നീ സോഡിയക് സൈനിലുള്ളവരെ കാണുന്നുണ്ട്. അങ്ങനെ എനർജീസിലുള്ളവരുണ്ട്. Number twenty two, number nine, sixteen, twenty six, six, twenty, thirty eight, thirty one, eighteen, forty two, fifty one, forty nine, thirty three, twenty two, twenty nine, forty eight, fifty five, fifty seven, sixty one, sixty two എന്നീ നമ്പേഴ്സിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.